ഹലോ, ഞാൻ സുരേഷ് കെ എസ്. എൻ്റെ ഈസി കാഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇന്ന് ഈ ഒരു ഓബ്ജക്റ്റാണ് ത്രീ ഡി ആയി ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഓട്ടോകാഡിൻ്റെ ഈ ഓപ്പണിംഗ് വിൻഡോയിലെ ഈ ടെംപ്ലേറ്റ്സിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം ACAD I S O D W T select ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ടു ഡി വർക്ക് സ്പേസ് ആണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ത്രീ ഡി വർക്ക് സ്പേസ് ആണ് ആവശ്യം. അപ്പം നമ്മൾ ഈ സ്റ്റാറ്റസ് ബാറിലുള്ള വർക്ക് സ്പേസ് സ്വിച്ചിങ്ങിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം ത്രീ ഡി മോഡലിംഗ് സെലക്ട് ചെയ്യുക. ഇതിൽ നമ്മൾ ഈ അൺസേവ്ഡ് വ്യൂ ഇതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം എസ് സി ഐസോമെട്രിക് സെലക്ട് ചെയ്യുക. ഈ യു സി എസ് ഐക്കൺ ഈ കോർണറിലേക്ക് മാറ്റുവാനായിട്ട് നമ്മൾ യു സി എസ് ഐക്കൺ എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യുക. ശേഷം നോ ഒറിജിൻ സെലക്ട് ചെയ്യുക. ഇനി നമ്മൾ ഈ ഒരു ഓബ്ജക്റ്റാണ് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ ഫ്രണ്ട് യു സി എസിലാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം ഫ്രണ്ട് പോർഷനാണ് നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ. അപ്പോൾ നമ്മൾ ഈ വേൾഡ് യു സി എസിൽ നിന്ന് വേൾഡിൽ നിന്ന് നമുക്ക് ഫ്രണ്ട് പോർഷൻ സെലക്ട് ചെയ്യുക, ഫ്രണ്ട് യു സി എസ്. ഇനി നമുക്ക് ഈ ഗ്രിഡ് ഓഫ് ചെയ്യാം, ഓർത്തോ ഓൺ ചെയ്യാം. ഓർത്തോ മാത്രമല്ല, നമ്മൾ ഓട്രാക്ക് ഓൺ ചെയ്തിട്ടുണ്ട്, ഓ സ്നാപ്പും ഓൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓക്കെ, ഇനി നമുക്ക് ഈ ഓബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യാം. ആദ്യം നാം radius eighty, radius fifty six ഇങ്ങനെ രണ്ട് സർക്കിളുകളാണ് ആദ്യം ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സർക്കിൾ വരക്കാം. സി ആണ് ഷോർട്ട് കട്ട് സർക്കിളിൻ്റെ. C enter, radius eighty enter. ഇനി എൻ്റർ റേഡിയസ്, അടുത്ത് radius fifty six, radius fifty six enter. ഇങ്ങനെ രണ്ട് സർക്കിളുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നൂറ്റി ഇരുപത്തിനാല് യൂണിറ്റിലെ ഈ ക്വാഡ്രൻറ്റുകളിൽ നിന്ന് ക്വാഡ്രൻറ്റിൽ നിന്ന് നൂറ്റി ഇരുപത്തിനാല് യൂണിറ്റിലേക്കുള്ള ഒരു ലൈൻ വരക്കാം. നൂറ്റി ഇരുപത്തിനാല്, ഇവിടെ നൂറ്റി ഇരുപത്തിനാല് യൂണിറ്റിലേക്കുള്ള ഒരു ലൈൻ വരക്കാം ഈ ഈ ക്വാഡ്രൻറ്റിൽ നിന്ന്, ഈ സൈഡിലുള്ള ക്വാഡ്രൻറ്റിൽ നിന്ന്. അപ്പം എൽ എന്റർ, ലൈൻ ലൈനിൻ്റെ ഷോർട്ട് കട്ട് എൽ ആണ്, എൽ എന്റർ. ഈ ക്വാഡ്രൻറ്റിൽ പോയിന്റ് ചെയ്യുക നൂറ്റി ഇരുപത്തിനാല്.
എന്റർ. ഇനി നമുക്കിത് ഓട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഇതിൻ്റെ നീളം, അതായത് ശരിക്കും അത് നൂറ്റി ഇരുപതാണ്, എന്നാലും നമുക്കിങ്ങനെ ഓട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടുപിടിക്കാവുന്നതാണ്. ഇതാ ഓട്രാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ സെലക്ട് ചെയ്യുക, അപ്പോൾ അതിൻ്റെ ലെങ്ത് കിട്ടി. ഇനി നമുക്ക് ഈ ക്വാർട്ടറിലേക്ക് കൊണ്ടുപോയി സെലക്ട് ചെയ്യുക, ടച്ച് ചെയ്യുക. അപ്പോൾ ആ ഭാഗം കിട്ടി. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഭാഗം ട്രിം ചെയ്യാം. ഈ സർക്കിളിൻ്റെ ഈ ഭാഗം ട്രിം ചെയ്യാം. അപ്പോൾ ട്രിമ്മിൻ്റെ ഷോർട്ട്കട്ട് ടി ആർ ആണ്. T R enter enter, double enter വേണം. നമ്മളിത് ട്രിം ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇനി ഈ ലൈൻ നമുക്ക് ഇരുപത്തിനാല് യൂണിറ്റ് ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യണം. കാരണം ഈ ഇരുപത്തിനാല് യൂണിറ്റാണ് ഓഫ്സെറ്റ് ചെയ്യണം. ഇവിടെ ഇതുപോലെ തന്നെ ഒരു ആർച്ച് ടൈപ്പ് പോർഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ടാണ് ഈ ഇരുപത്തിനാല് യൂണിറ്റ് ഇതിങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യുക. അപ്പോൾ ഓഫ്സെറ്റ് കമാൻഡ് എടുക്കുക. ഓഫ്സെറ്റിൻ്റെ ഷോർട്ട്കട്ട് ഒ ആണ്. O enter twenty four enter, ഇരുപത്തിനാല് യൂണിറ്റാണ്. നമ്മളിത് സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. ഇനി നമുക്ക് ഈ ഇതുപോലെ തന്നെ നേരത്തെ പോലെ തന്നെ ഈ ക്വാഡ്രൻറ്റിൽ നിന്ന് ഇങ്ങോട്ട് ഇതിൻ്റെ പെർപെൻഡിക്കുലർ ആയിട്ട് ഒരു ലൈൻ വരക്കാം. ഇവിടെ അങ്ങനെ തന്നെ. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക, L enter, line command shortcut L ആണ്. ഈ ക്വാഡ്രൻറ്റിൽ പോയിന്റ് ചെയ്യുക, ഫസ്റ്റ് പോയിന്റ് ആയിട്ട്. എൻ ഈ ഇതിൻ്റെ പെർപെൻഡിക്കുലറിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പുറവും അതുപോലെ തന്നെ ക്വാഡ്രൻറ്റിൽ നിന്ന് പെർപെൻഡിക്കുലറിലേക്ക് ചെയ്യുക. ഇനി നമുക്ക് ട്രിം ചെയ്യുക. ഈ ഭാഗം ഈ ഈ ഇതുപോലെ തന്നെ ഈ സർക്കിളിൻ്റെ ഈ ഭാഗം ട്രിം ചെയ്യണം. T R enter enter, double enter വേണം. ഇത് ട്രിം ചെയ്യാം. ഇവിടെ ഇതും ട്രിം ചെയ്യാം, ഈ ഭാഗവും ട്രിം ചെയ്യാം. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഭാഗം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇങ്ങനെയുള്ള ഭാഗമാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അത് നമുക്ക് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നോക്കാം, ഇരുന്നൂറ്റി അൻപത്തി ആറിൽ നിന്ന് നൂറ്റി അറുപത് കുറച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗമാണ് ഇത് രണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത്തി ആറിൽ നൂറ്റി അറുപത് കുറച്ചാൽ തൊണ്ണൂറ്റാറാണ്. തൊണ്ണൂറ്റാറിൻ്റെ പകുതിയാണ് ഒരു ഭാഗം. തൊണ്ണൂറ്റാറിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ ഇത് നാൽപ്പത്തെട്ട്, ഇത് നാൽപ്പത്തെട്ടാണ്, ഇത് നാൽപ്പത്തെട്ടാണ്. അപ്പം നാൽപ്പത്തെട്ട് യൂണിറ്റിലൊരു ലൈനാണ് നമുക്ക് വരക്കേണ്ടത്. അതിനു മുമ്പ് നമുക്ക് ഈ ലൈൻ വരയ്ക്കാനായിട്ട് ഇതിൻ്റെ ഇത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ഇതിൽ നിന്ന് നൂറ്റിനാല് യൂണിറ്റ് ഇങ്ങോട്ട് നമ്മൾ ഇത് ഈ ഇത് ഓഫ്സെറ്റ് ചെയ്യുക, ഈ ലൈൻ ഓഫ്സെറ്റ് ചെയ്യുക. അപ്പോൾ ഓഫ്സെറ്റ് കമാൻഡ് എടുക്കാം, ഒ എന്റർ നൂറ്റിനാല്.
എന്റർ. ഈ ലൈൻ നൂറ്റിനാല് യൂണിറ്റ് ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്തു. ഈ ലൈൻ ഇങ്ങോട്ട് നൂറ്റിനാല് യൂണിറ്റാണ് ഈ ഓഫ്സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ആ നൂറ്റിനാല് യൂണിറ്റ് ഓഫ്സെറ്റ് ചെയ്ത ഈ ലൈൻ നമുക്ക് ഇങ്ങോട്ട് അറുപത്തിനാല് യൂണിറ്റേക്ക് ഓഫ്സെറ്റ് ചെയ്യണം ഇങ്ങോട്ട്. അപ്പോൾ ഓഫ്സെറ്റ് കമാൻഡ് വിളിക്കുക അറുപത്തിനാല് അറുപത്തിനാല് യൂണിറ്റ് ഓഫ്സെറ്റ് ചെയ്യുക. ഈ ലൈൻ ഇങ്ങോട്ട് അറുപത്തിനാല്, ഇങ്ങോട്ട് അറുപത്തിനാല് യൂണിറ്റ് ഓഫ്സെറ്റ് ചെയ്യുക. നമുക്ക് ഈ പോയിന്റ് കണ്ടുപിടിക്കാനായിട്ടാണ് ഈ ഈ ഇതിൻ്റെ ഈ എൻഡ് പോയിന്റുകൾ കണ്ടുപിടിക്കാനായിട്ട് ഇത് വായിക്കാനുള്ള എൻഡ് പോയിന്റാണ് ഈ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യാം, ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ഇത് എത്ര യൂണിറ്റ് ആണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇരുന്നൂറ്റി എൺപത്തി ആറ് മൈനസ് നൂറ്ററുപത്, ഇരുന്നൂറ്റി എൺപത്തി ആറ് മൈനസ് നൂറ്റി എൺപത് എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റാറാണ്. തൊണ്ണൂറ്റാറിൻ്റെ പകുതിയാണ് ഇവിടെ. അപ്പം നാൽപ്പത്തെട്ടാണ്. അപ്പം ഈ ഭാഗം നാൽപ്പത്തെട്ടാണ്. അപ്പം നാൽപ്പത്തെട്ട് യൂണിറ്റിലേക്ക് നമുക്ക് ഇത് വരക്കാം. ഇവിടെ നിന്ന് നാൽപ്പത്തെട്ട് യൂണിറ്റ്. അപ്പം ലൈൻ കമാൻഡ് എടുക്കാം, എൽ എന്റർ. ഇവിടെ നിന്ന് ഈ പോയിന്റിൽ നിന്ന് നാൽപ്പത്തിയെട്ട് എന്റർ. ഇനി ഇവിടെ നമുക്കറിയാം, ഇത് നമുക്ക് ട്രാക്ക് ചെയ്തെടുക്കാം. ശരിക്കും നമുക്കറിയാം അത് എത്രയാണെന്ന്, എന്നാലും നമുക്കിത് ട്രാക്ക് ചെയ്തെടുക്കാം. ഇവിടെയാണ് ട്രാക്കിംഗ് പോയിന്റ് വരുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്യുക, എന്റർ ചെയ്യുക, എസ്കേപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഭാഗം കിട്ടിക്കഴിഞ്ഞ് ഈ ഭാഗമാണ് കിട്ടിയത്. ഇനി ഇവിടെ നമുക്കിത് ഈ ഭാഗം നമുക്ക് ഇങ്ങോട്ട് മിറർ ചെയ്താൽ മതിയാവും. ഇങ്ങോട്ട് മിറർ, ഈ ഭാഗം നമുക്ക് ഇങ്ങോട്ട് മിറർ ചെയ്താൽ മതിയാവും. അതിനു മുമ്പ് നമുക്ക് ഈ ലൈൻ ഇനി ഒഴിവാക്കാം. അപ്പം അത് എറേസ് ചെയ്ത് കളയാം. നമുക്കത് ഇതിന് വേണ്ടി ഈ ഇതിൻ്റെ ഇത് കിട്ടാൻ വേണ്ടിയാണ് ഈ ലൈൻ എടുക്കുക എടുത്തേക്കാം. അപ്പം എറേസ് ചെയ്യാം. എറേസിൻ്റെ ഷോർട്ട് കട്ട് ഇ ആണ്. ഇ എന്റർ, ഇതും ഇതും സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ അത് എറേസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഇങ്ങോട്ട് നമുക്ക് മിറർ ചെയ്യണം. അപ്പം മിററിൻ്റെ ഷോർട്ട് കട്ട് എം ഐ ആണ്. എം I enter, ഇത് സെലക്ട് ചെയ്യുക. ഇത് ഈ മൂന്ന് ലൈൻസും ഇങ്ങനെ സെലക്ട് ചെയ്ത് എന്റർ ചെയ്യുക. ഇനി first point of the mirror line നിന്ന് ഈ ക്വാഡ്രൻറ്റ് സെലക്ട് ചെയ്യുക, ഇതിൻ്റെ ക്വാഡ്രൻറ്റ്. നെക്സ്റ്റ് പോയിന്റ് ഇതിൻ്റെ ഈ ഇന്റർസെക്ഷൻ പോയിന്റ്, ഈ പോയിന്റ് സെലക്ട് ചെയ്യുക, ഈ പോയിന്റ് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ അത് മിറർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഭാഗത്ത് ഇത്രയും ഭാഗം ട്രിം, ഇതിൻ്റെ ഇത്രയും ഭാഗം നമുക്ക് ട്രിം ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കുള്ള ഒരു പ്രൊഫൈലായി തീരും. നോക്കാം, ട്രിമിൻ്റെ ഷോർട്ട് ടി ആർ ആണ്. T R enter enter. ഇവിടെയും ഇവിടെയും ട്രിം ചെയ്ത് എസ്കേപ്പ് ചെയ്യുക. ഇപ്പം നമുക്ക് നോക്കാം, നമ്മൾ ഈ ഇതുപോലെയുള്ള ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പ്രസ് പുൾ ചെയ്യാനുള്ള ഇങ്ങോട്ട് അറുപത്തിനാല് യൂണിറ്റിലേക്ക് പ്രസ് പ്രസ് പുൾ ചെയ്യാനുള്ള ഒരു പ്രൊഫൈൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി പ്രസ് പുൾ ചെയ്യാം. നമുക്ക് പ്രസ് പുൾ കമാൻഡ് ഇതാണ് എടുക്കുക. ഇതിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്ത് ഹൈലൈറ്റ് ചെയ്യുക. അറുപത്തിനാല് യൂണിറ്റാണ്, sixty four sixty four enter. അപ്പോൾ നമ്മളത് പ്രസ് പുൾ ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ഇപ്പം ടു ഡി വയർ ഫ്രെയിമിലാണ് നാം കാണുന്നത്. നമുക്കിത് ഷെയ്ഡഡ് വിത്ത് എഡ്ജസിലേക്ക് പോകാം. ഇപ്പോൾ ഷെയ്ഡഡ് വിത്ത് എഡ്ജസിലേക്ക് പോയി. ഇനി നമുക്ക് ഈ ഭാഗമാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അത് നമുക്ക് ഇപ്പം നമ്മൾ ഫ്രണ്ട് സൈഡാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഈ ഭാഗം എന്ന് പറയുമ്പോൾ റൈറ്റ് സൈഡാണ്. അപ്പം നമുക്ക് യു സി എസ് ഐക്കൺ ശരിക്കും റൈറ്റിലേക്ക് പോകണം. അപ്പോൾ ഈ യു സി എസ് വ്യൂ ഇത് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, റൈറ്റ്. ഇനി ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് നോക്കാം, എന്താണെന്ന് നോക്കാം. ഇവിടെ നമുക്ക് ആദ്യം ഒരു സർക്കിളാണ് വരക്കേണ്ടത്. ഈ പോയിന്റ്, ഈ സർക്കിളിൻ്റെ സെൻറ്റർ പോയിന്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. ഇതിൻ്റെ സെൻറ്റർ പോയിന്റ് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഈ കാണുന്ന എഡ്ജും ഈ കാണുന്ന എഡ്ജും നമ്മൾ അകത്തേക്ക് കോപ്പി ചെയ്യണം. ഈ കാണുന്ന എഡ്ജ് മുപ്പത്തിരണ്ട് യൂണിറ്റ്, ഈ കാണുന്ന എഡ്ജും മുപ്പത്തിരണ്ട് യൂണിറ്റും കോപ്പി ചെയ്യുമ്പോൾ ഈ ഒരു ഇൻ്റർസെക്ഷൻ പോയിന്റ് കിട്ടും. അവിടെ ആയിരിക്കണം നമ്മുടെ സർക്കിൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. അതിനു മുമ്പ് നമുക്ക് ഒരു കാര്യം ചെയ്യാനുള്ളത്, ഈ നമ്മൾ വരച്ചു കഴിഞ്ഞാൽ ടു ഡി ലൈൻസ് ഒക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം, എറേസ് ചെയ്ത് കളയാം. ഈ എൻ്റർ, ഈ ആണ് ഷോർട്ട്. ഫുൾ സെലക്ട് ചെയ്യുക. ശേഷം ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ഈ ഒബ്ജക്റ്റ് ഒബ്ജക്റ്റ് പോകരുത്, ഒബ്ജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ഷിഫ്റ്റ് പ്രസ് ചെയ്താൽ ഒബ്ജക്റ്റ് പോവില്ല, അത് പോവില്ല. എന്നിട്ട് എൻ്റർ ചെയ്യുക. നമുക്ക് ആ ടു ടു ഡി ലൈൻസ് ഒക്കെ പോയി, അല്ലെങ്കിൽ അത് പ്രശ്നമാകും. അതിൻ്റെ പേരാണത് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ. ഇനി നമുക്ക് ഇവിടെ നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ഈ എഡ്ജുകൾ രണ്ടും കോപ്പി എഡ്ജ് അകത്തേക്ക് കോപ്പി ചെയ്യുക, മുപ്പത്തിരണ്ട് യൂണിറ്റ് വീതം കോപ്പി ചെയ്യുക. അപ്പോൾ കോപ്പി എഡ്ജസ് എന്ന് പറയുന്ന കമാൻഡ് എടുക്കണം. അത് നമ്മുടെ ഇവിടെ ഈ എക്സ്ട്രാക്ട് എഡ്ജസ് എന്ന് പറയുന്ന ഈ ഇതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം ഈ കോപ്പി എഡ്ജസ് സെലക്ട് ചെയ്യുക, കോപ്പി എഡ്ജസ്. ഇനി ആദ്യത്തെ നമ്മൾ പറഞ്ഞു ഇവിടെ നോക്കാം, നമുക്ക് ഓരോന്ന് മുപ്പത്തിരണ്ട് വീതമാണ്. ആദ്യം ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, ഇവിടെ കൊണ്ടുപോയിട്ട് എൻ്റർ ചെയ്യുക. എന്നിട്ട് ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്ത് thirty two enter, thirty two enter. ഇനി കോപ്പി എടുക്കുക, ഈ എഡ്ജും സെലക്ട് ചെയ്യുക, ഈ ഇതും കോപ്പി ചെയ്യണം അകത്തേക്ക് അങ്ങോട്ട്, ഇവിടെ എൻ്റർ ചെയ്യുക, ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞിട്ട് തേർട്ടി ടു എൻ്റർ. നമ്മൾ എസ്കേപ്പ് ചെയ്യുക. നമുക്ക് ആ ഇൻ്റർസെക്ഷൻ പോയിന്റ് കഴിഞ്ഞു, സർക്കിൾ വരേണ്ട ഇൻ്റർസെക്ഷൻ പോയിന്റ് കിട്ടിക്കഴിഞ്ഞു. ഇനി അവിടെ നമുക്ക് ഇരുപത് യൂണിറ്റിൻ്റെ സർക്കിളാണ് വരക്കേണ്ടത്, ഇരുപത് യൂണിറ്റ് റേഡിയസ് തന്നെ. അപ്പോൾ സർക്കിളിൻ്റെ സർക്കിൾ സി സി ആണ്, സി എൻ്റർ.
ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇന്റർസെക്ഷൻ പോയിന്റിൽ ട്വൻറ്റി എന്റർ, ട്വൻറ്റി എന്റർ. ഇനി നമുക്ക് ഈ ലൈൻസ് നമുക്ക് മാറ്റണം. പക്ഷേ ഈ ലൈൻസ് നമുക്ക് കിട്ടില്ല ഇങ്ങനെ ആകുമ്പോൾ ശരിക്കും ഇല്ല ഈ ഇതിൻ്റെ പേരിൽ. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഷെയ്ഡഡ് അഡ്ജസ്റ്റിൽ നിന്ന് നമുക്ക് തൽക്കാലത്തേക്ക് നമുക്ക് ടു ഡി വയർ ഫ്രെയിമിൽ പോയാൽ ഈ ലൈൻസ് നമുക്ക് ഒഴി പെട്ടെന്ന് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റും. കണ്ടോ, ഡിലീറ്റ് ചെയ്യുക. ഇനി നമുക്ക് നേരിട്ട് ഷെയ്ഡഡ് എഡ്ജസിലേക്ക് വരാം. ഇനി ചെയ്യാനുള്ളത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ ഇതിൻ്റെ ഈ ക്വാഡ്രൻറ്റുകളിൽ നിന്ന്, ഈ രണ്ടിൻ്റെ രണ്ട് ക്വാഡ്രനിൽ നിന്നും ലൈൻ വരക്കാം. അത് ഈ ഇവിടെ ഈ ഇതിൻ്റെ പെർപെൻഡിക്കുലറായിട്ട് ഇവിടെ മുട്ടുന്ന രീതിയിൽ ലൈൻ വരക്കാം. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക, എൽ എന്റർ, ഈ ക്വാഡ്ര ക്വാഡ്രൻ സെലക്ട് ചെയ്യുക. അവിടെ നിന്ന് പെർപെൻഡിക്കുലറായിട്ട് ഇവിടെ പെർപെൻഡിക്കുലറായിട്ട് ലൈൻ എന്റർ ചെയ്യുക. ഇപ്പുറവും അതുപോലെ തന്നെ എൽ എന്റർ, ഇതിൻ്റെ പെർപെൻഡിക്കുലറായിട്ട് ലൈൻ വരക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഭാഗം, സർക്കിളിൻ്റെ ഈ ഭാഗം നമുക്ക് ട്രിം ചെയ്ത് കളയണം. അപ്പോൾ ട്രിമ്മിൻ്റെ ഷോർട്ട്കട്ട് ടി ആർ ആണ്. T R double enter, enter enter. നമുക്കിത് ട്രിം ചെയ്യാം. അപ്പോൾ ട്രിം ചെയ്ത് കളഞ്ഞു. ഇനി നോക്കാം, ഇത് നമുക്ക് പ്രസ് പുൾ ചെയ്യണം. എത്രയാണ്? മുപ്പത്താറ് യൂണിറ്റിലേക്കാണ് ഇങ്ങോട്ട് പ്രസ് പുൾ ചെയ്യേണ്ടത്. അപ്പോൾ മുപ്പത്താറ് യൂണിറ്റ് എടുക്കുക, പ്രസ് പുൾ കമാൻഡ് എടുക്കുക. എന്നിട്ട് ഇവിടെ ഇത് സെലക്ട് ചെയ്യുക, ഇങ്ങോട്ട് മുപ്പത്താറ് യൂണിറ്റ്, തേർട്ടി സിക്സ് എന്റർ. അപ്പം നമ്മളവിടെ അത് ശരിക്കും ഒരു ഹോളാക്കി തീർത്തു പ്രസ് പുൾ ചെയ്ത് കഴിഞ്ഞിട്ട്. ഇനി നോക്കാം, നമുക്ക് ഈ ഭാഗത്ത് അതുപോലെ തന്നെയുണ്ട്, നമുക്ക് കാണാൻ കഴിയുന്നില്ല ഉള്ളൂ ഈ ഭാഗത്ത്. പക്ഷേ ഈ ഭാഗത്ത് നമുക്ക് ഈ ഒരു വ്യൂവിൽ, അത് എസ് സി ഐസോമെട്രിക് വ്യൂ ആണ് ഇപ്പം എടുത്തിരിക്കുന്നത്, ഈ ഒരു വ്യൂവിൽ നമുക്കത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് കാണാൻ കഴിയുന്നില്ല ഈ ഭാഗം. ഈ ഒരു വ്യൂവിൽ നമുക്ക് പറ്റില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യാം, ഈ വ്യൂ കിട്ടണമെങ്കിൽ ഇവിടെ ഇങ്ങനെ രീതിയിൽ കിട്ടണമെങ്കിൽ നമ്മൾ എൻ ഡബ്ല്യു ഐസോമെട്രിക്കിലേക്ക് ആക്കാം. താൽക്കാലികമായിട്ട് എസ് സി ഐസോമെട്രിക്കിൽ നിന്ന് ആ വ്യൂവിൽ നിന്ന് നമ്മൾ എൻ ഡബ്ല്യു ഐസോമെട്രിക്കിലേക്ക് പോവുക. ഇപ്പം അതിൻ്റെ തിരിച്ചുള്ള ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇതുപോലെ തന്നെ നേരത്തെ ചെയ്തപോലെ തന്നെ നമുക്ക് ചെയ്യാം. നോക്കാം എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയാം. നമ്മൾ ആദ്യം ഓഫ്സെറ്റ് ചെയ്യണം, ഈ അല്ല സോറി കോപ്പി ചെയ്യണം. ഈ എഡ്ജുകൾ രണ്ടും കോപ്പി ചെയ്യണം. മുപ്പത്തിരണ്ട് യൂണിറ്റ് വീതം കോപ്പി ചെയ്തിട്ട് നമുക്ക് ആ സെൻറ്റർ പോയിന്റ് കിട്ടുമ്പോൾ അവിടെ സർക്കിൾ വരക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കോപ്പി എഡ്ജ് എടുക്കുക, ഇത് സെലക്ട് ചെയ്യുക, ഇവിടെ കൊണ്ടുപോയി എന്റർ ചെയ്യുക, ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്തിട്ട് തേർട്ടി ടു എന്റർ. ഇനിയും കോപ്പി എടുക്കാം. ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക, ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്തിട്ട് തേർട്ടി ടു എന്റർ. അപ്പോൾ നമുക്ക് ആ ഇൻ്റർസെക്ഷൻ പോയിന്റ് കിട്ടി. എസ്കേപ്പ് ചെയ്യുക. നമുക്കിവിടെ സർക്കിൾ വരക്കാം. ട്വൻറ്റി യൂണിറ്റ് റേഡിയസ് ഉള്ള സർക്കിളാണ്. സി എന്റർ, സി ആണ് സർക്കിളിൻ്റെ ഷോർട്ട് കട്ട്. ഇവിടെ ഇവിടെ ട്വൻറ്റി എന്റർ. ഓക്കെ, ഇനി മുമ്പത്തെ പോലെ തന്നെ ഷെയ്ഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന നമുക്ക് താൽക്കാലികമായിട്ട് ഈ രണ്ട് പ്ലസ് രീതിയിലുള്ള രണ്ട് ലൈൻ കളയാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റി ഈ ലൈനും. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്യാൻ എളുപ്പമാണ്. അതിന് വേണ്ടിയാണ് ടു ടു ഡി വയർ ഫ്രെയിമിലേക്ക് പോകുന്നത്. ഇനി ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി നേരിട്ട് നമുക്ക് പിന്നീടും ഷെയ്ഡ് അഡ്ജസ്റ്റിലേക്ക് വരിക. നേരത്തെ ഇതുപോലെ തന്നെ ഈ ക്വാർട്ടറിൽ നിന്ന് ഈ പെർപെൻഡിക്കുലറിലേക്ക്, ഇവിടെ നിന്ന് പെർപെൻഡിക്കുലറിലേക്ക്, ക്വാർട്ടറിൽ പെർപെൻഡിക്കുലറിലേക്ക് നമുക്ക് ലൈൻ വരയ്ക്കാം. എൽ എന്റർ, ഇവിടെ നിന്ന് പെർപെൻഡിക്കുലർ, അഗൈൻ ഇവിടെ നിന്ന് പെർപെൻഡിക്കുലർ എൻ്റർ ചെയ്യുക. ഇനി ഇതുപോലെ നേരത്തെ പോലെ തന്നെ നമുക്ക് ഈ ഭാഗം സർക്കിളിൻ്റെ ഈ ഭാഗം പോർഷൻ ട്രിം ചെയ്ത് കളഞ്ഞാൽ നമുക്ക് പ്രസ് പുൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ട്രിം കമാൻഡ് T R enter enter. നമുക്ക് ഈ ഭാഗം ട്രിം ചെയ്ത് കളയാം. അത് ട്രിം ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് ഇതുപോലെ മുപ്പത്താറ് യൂണിറ്റാണ്. ഇതാ നോക്കാം, മുപ്പത്താറ് യൂണിറ്റിലേക്കാണ് നമുക്ക് ഇത് പ്രസ് പുൾ ചെയ്യേണ്ടത്. അപ്പോൾ പ്രസ് പുൾ കമാൻഡ് എടുക്കുക. ഇത് ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ സെലക്ട് ചെയ്യുക. ഇങ്ങോട്ട് പോയിട്ട് തേർട്ടി സിക്സ് എന്റർ. അവിടെയും നമ്മൾ അത് ശരിയാക്കി കഴിഞ്ഞു. എസ്കേപ്പ് ചെയ്യാം. ഇനി നേരിട്ട് നമുക്ക് ഇപ്പോൾ N W isometric N W ഐസോമെട്രിക്കിലാണ് പോകുന്നത്. നമുക്ക് ഇനി നേരത്തെ ചെയ്ത പോലെ ഡിഫോൾട്ട് നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ എസ് സി ഐസോമെട്രിക്കിലേക്ക് വരാം. ഉണ്ടോ, ഇപ്പോൾ എസ് എസ് സി ഐസോമെട്രിക്കിലേക്ക് വന്നു. ഇനി നേരെ വന്നു. ഇനി നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. നമുക്ക് ഇതിൻ്റെ ടു ഡി ലൈൻസ് ഇനിയും ഉണ്ട് ഇവിടെയൊക്കെ. അതെല്ലാം നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ എറേസ് കമാൻഡ് ഒന്നുകൂടി എടുക്കാം. ഇ ആണ് short. E enter. Full select ചെയ്ത് കഴിഞ്ഞിട്ടും ഷിഫ്റ്റ് ഓബ്ജക്റ്റ് എറേസ് ചെയ്ത് പോകാതിരിക്കാൻ അത് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ക്ലിക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ അതൊഴിച്ച് ബാക്കിയുള്ള ടു ഡി ലൈൻസ് എല്ലാം എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്യുമ്പോൾ അതൊഴിച്ച് എല്ലാ ടു ഡി ലൈൻസും എറേസ് ചെയ്ത് പോയി കഴിഞ്ഞു. ഇനി നമുക്കിത് സൂം ചെയ്യാൻ വേണമെങ്കിലൊന്ന് ഇനി ശരിയാക്കാം. ഇനി നമുക്കിത് ഒന്ന് കളർ ചെയ്യണമെങ്കിലോ ഇത് ഡബിൾ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഈ കളർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബൈ ലെയർ എന്നുള്ള ഇതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്യണം. ഇതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം സെലക്ട് കളർ എടുക്കുക.
അതിന് നമുക്ക് ഇഷ്ടമുള്ളൊരു കളർ എടുക്കാം. ഏത് കളർ വേണമെങ്കിലും എടുക്കാം. ഏത് കളർ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഏത് കളറാണെന്ന് വെച്ചാൽ എടുക്കുക. എന്നിട്ട് നമുക്ക് എൻ്റർ ചെയ്യുക. ഈ കളർ എടുക്കുകയാണെങ്കിൽ ഈ കളർ എടുക്കുക, അല്ലെങ്കിൽ ഈ കളർ എടുക്കുക. എന്നിട്ട് എൻ്റർ ചെയ്യുക, അല്ലെങ്കിൽ ഓക്കെ അടിക്കുക. ഇനി എസ്കേപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ ആ കളറിലൂടെ നമ്മളത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു ശരിക്കും. അപ്പോൾ ഈ ഒരു ഓബ്ജക്റ്റ് നമ്മൾ ത്രീ ഡി ആയി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. നോക്കാം, ഈ ഒരു ഓബ്ജക്റ്റ് നമ്മൾ ശരിക്കും കൃത്യമായിട്ട് ഈ ത്രീ ഡി ഓബ്ജക്റ്റായി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കട്ടെ, എൻ്റെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ദയവായി subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.